നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
പാപിനിയുടെ ആരാധന. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായത്തിന്റെ 36 മുതൽ 50 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. പരീശന്മാരിൽ ഒരുത്തൻ തന്നോടുകൂടെ ഭക്ഷണം കഴിപ്പാൻ അവനെ ക്ഷണിച്ചു. അവൻ പരീശന്റെ വീട്ടിൽ ചെന്ന് ഭക്ഷണത്തിനിരുന്നു. ആ പട്ടണത്തിൽ പാപിയായ ഒരു സ്ത്രീ അവൻ പരീശന്റെ വീട്ടിൽ ഭക്ഷണത്തിൽ ഇരിക്കുന്നത് അറിഞ്ഞ് ഒരു വെങ്കൽ ഭരണി പരിമള തൈലം കൊണ്ടുവന്ന് പുറകിൽ അവൻ്റെ കാൽക്കൽ കരഞ്ഞുകൊണ്ട് നിന്നു. കണ്ണുനീർ കൊണ്ട് അവൻ്റെ കാൽ നനച്ചു തുടങ്ങി, തലമുടി കൊണ്ട് തുടച്ചു, കാൽ ചുംബിച്ച് തൈലം പൂശി. അവനെ ക്ഷണിച്ച പരീശൻ അത് കണ്ടിട്ട്, ഇവൻ പ്രവാചകനായിരുന്നുവെങ്കിൽ തന്നെ തൊടുന്ന സ്ത്രീ ആരെന്നും എങ്ങനെയുള്ളവളെന്നും അറിയുമായിരുന്നു, അവൾ പാപിയല്ലോ എന്ന് ഉള്ളിൽ പറഞ്ഞു. ശീമോനെ, നിന്നോട് ഒന്ന് പറവാനുണ്ട് എന്ന് യേശു പറഞ്ഞതിന് ഗുരു പറഞ്ഞാലും എന്ന് അവൻ പറഞ്ഞു. കടം കൊടുക്കുന്ന ഒരുത്തന് 2 കടക്കാരുണ്ടായിരുന്നു. ഒരുത്തന് 500 വെള്ളിക്കാശും മറ്റവൻ 50 വെള്ളിക്കാശും കൊടുപ്പാനുണ്ടായിരുന്നു. വീട്ടുവാൻ അവർക്ക് വകയില്ലായകയാൽ അവൻ ഇരുവർക്കും ഇളച്ചു കൊടുത്തു. എന്നാൽ അവരിൽ ആരവനെ അധികം സ്നേഹിക്കും? അധികം ഇളച്ചു കിട്ടിയവൻ എന്ന് ഞാൻ ഊഹിക്കുന്നു എന്ന് ശീമോൻ പറഞ്ഞു. അവൻ അവനോട്, നീ വിധിച്ചത് ശരി എന്ന് പറഞ്ഞു. സ്ത്രീയുടെ നേരെ തിരിഞ്ഞു ശീമോനോട് പറഞ്ഞത്, ഈ സ്ത്രീയെ കാണുന്നുവോ? ഞാൻ നിന്റെ വീട്ടിൽ വന്നു, നീ എൻ്റെ കാലിൽ വെള്ളം തന്നില്ല. ഇവളോ കണ്ണുനീർ കൊണ്ട് എൻ്റെ കാൽ നനച്ചു, തലമുടി കൊണ്ട് തുടച്ചു. നീ എനിക്ക് ചുംബനം തന്നില്ല. ഇവളോ ഞാൻ അകത്ത് വന്നത് മുതൽ ഇടവിടാതെ എൻ്റെ കാൽ ചുംബിച്ചു. നീ എൻ്റെ തലയിൽ തൈലം പൂശിയില്ല. ഇവളോ പരിമള തൈലം കൊണ്ട് എൻ്റെ കാൽ പൂശി. ആകയാൽ ഇവളുടെ അനേകമായ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു എന്ന് ഞാൻ നിന്നോട് പറയുന്നു. അവൾ വളരെ സ്നേഹിച്ചുവല്ലോ. അല്പം മോചിച്ചു കിട്ടിയവൻ അല്പം സ്നേഹിക്കുന്നു. പിന്നെ അവൻ അവളോട്, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അവനോടുകൂടെ പന്തിയിൽ ഇരുന്നവർ പാപമോചനവും കൊടുക്കുന്ന ഇവനാർ എന്ന് തമ്മിൽ പറഞ്ഞു തുടങ്ങി. അവനോ സ്ത്രീയോട്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോക എന്ന് പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തുവിനെ ശീമോൻ എന്നു പേരുള്ള ഒരു പരീശൻ ഭക്ഷണത്തിന് ക്ഷണിക്കുകയാണ്. യേശുവിനോടുകൂടെ വളരെ ആളുകളുണ്ട്. അതുകൊണ്ട് വലിയ ചെലവ് ചെയ്യണം, കാരണം അവർക്കെല്ലാം ഭക്ഷണം കൊടുക്കണം. അവിടെ യേശുവിനോട് കൂടെ വന്ന ആളുകളിൽ ഇത്ര പേരെ ഇവിടെ വരാവൂ കഴിക്കാവൂ എന്ന് പറയാൻ സാധിക്കുകയില്ലല്ലോ. അതുകൊണ്ട് യേശു ഒരു വലിയ പുരുഷാരത്തോടു കൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട്, അല്ലെ യേശുവിനെ ഒരു വലിയ പുരുഷാരം അനുഗമിക്കുന്നത് കൊണ്ട് വലിയ ചെലവുള്ള കാര്യമാണ് യേശുവിന് ഭക്ഷണം കൊടുക്കാൻ. എന്നാൽ ഈ പണക്കാരനായ ശീമോൻ അതിന് തയ്യാറായി. യേശു അവിടെ ചെന്നു. പ്രിയപ്പെട്ടവർ, യേശുവിനെ ഏത് വീട്ടിൽ ക്ഷണിച്ചാലും യേശു പോകും. ചില വീട്ടിലേക്ക് ക്ഷണിക്കാതെ യേശു പോകും. പിന്നെ യേശുവിനോട് വന്ന് രോഗസൗഖ്യം വേണമെന്ന് പറയുന്നവർക്ക് യേശു സൗഖ്യം നൽകും. പറയാതെ തന്നെ യേശു ആൾക്ക് സൗഖ്യം നൽകുകയും യേശു മരിച്ചവർ ഉയർപ്പിക്കുകയും ഭൂതബാധിതരെ സൗഖ്യമാക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഇവിടെ എല്ലാം യേശു ഉദ്ദേശിക്കുന്നത് താൻ ദൈവത്തിൻ്റെ മനുഷ്യാവതാരമാണ് എന്ന് ആളുകൾ മനസ്സിലാക്കണം എന്ന് മാത്രമാണ്. അപ്പോൾ ഈ പരീശൻ ക്ഷണിച്ചു. അവൻ ആൾ ശരിയല്ല എന്ന് യേശുവിന് നന്നായിട്ടറിയാം. പക്ഷേ അവിടെ കൂടി വരുന്ന ആളുകൾ സത്യദൈവത്തെ അറിയുവാനിടയാകുമല്ലോ. അതുകൊണ്ട് യേശു അവൻ്റെ ക്ഷണം സ്വീകരിച്ചു. ആ പട്ടണത്തിലെ പാപിനിയായിരുന്ന ഒരു സ്ത്രീ യേശുവിൻ്റെ അടുക്കൽ ഒരു വെങ്കൽ ഭരണി സ്വച്ഛജട മാംസി തൈലവുമായിട്ട് വരികയാണ്. അതായത് യഹൂദന്മാർ ഭക്ഷണം കഴിക്കുമ്പോൾ നിലത്ത് കാല് പുറകോട്ട് മടിച്ചിട്ട് ഇടത് കൈ കുത്തി വലത് കൈ കൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഈ സ്ത്രീയെ പുറകുവശത്ത് വന്ന് യേശുവിൻ്റെ പാദത്തിങ്കൽ കണ്ണുനീര് കൊണ്ട് അവൾ പാദം നനച്ചിട്ട് തലമുടി കൊണ്ട് തുവർത്തി ഈ തൈലം യേശുവിൻ്റെ കാലിൽ പൊട്ടിച്ചൊഴിച്ചിട്ട് ആ പാദത്തിൽ ചുംബിച്ചു. എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണ്. പക്ഷേ ശീമോൻ ഈ സ്ത്രീയെ അറിയാവുന്നത് കൊണ്ട് യേശുവിനെ സംശയിച്ചു. ഇവൻ പ്രവാചകനെങ്കിൽ അവനെ തൊടുന്നത് ആര് എന്ന് അറിയുമായിരുന്നല്ലോ. അപ്പോൾ യേശുവിനെ ക്ഷണിച്ചത് അബദ്ധമായി പോയി എന്ന് ഇയാൾ ഉള്ളിൽ ചിന്തിക്കുകയാണ്. അപ്പോൾ യേശു അതറിഞ്ഞിട്ട് ശീമോനോട് ഒരു കടം ചോദിക്കുകയാണ്. ശീമോനെ, രണ്ട് കടക്കാരുണ്ടായിരുന്നു. ഒരുത്തന് 500 വെള്ളിക്കാശും ഒരുത്തന് 50 വെള്ളിക്കാശും. രണ്ടുപേർക്കും വീട്ടാൻ വകയില്ലാത്തത് കൊണ്ട് അയാൾ അതങ്ങ് ഇളച്ചു കൊടുത്തു. ആരധികം സ്നേഹിക്കും? അപ്പോൾ ശീമോൻ പെട്ടെന്ന് പറഞ്ഞു, അധികം അധികം ഇളച്ചു കിട്ടിയ ആൾ. അപ്പോൾ പറഞ്ഞു, ഞാൻ നിൻ്റെ വീട്ടിൽ വന്നു, നീ എൻ്റെ കാലിൽ വെള്ളം തന്നില്ല. അത് യഹൂദന്മാരുടെ ഒരു മര്യാദയാണ്, കാല് കഴുകണം. അതായത് ആതിഥേയൻ അതിഥികളുടെ കാല് കഴുകണം. നീ അത് ചെയ്തില്ല. പിന്നെ തൈലം പൂശണം, റോസ് വാട്ടർ ആണെങ്കിലും അത് പൂശണം, അത് നീ പൂശിയില്ല. ചുംബിക്കണം, കെട്ടിപ്പിടിക്കണം, ഹഗ് ചെയ്യണം, അതും നീ ചെയ്തില്ല. എന്നാൽ ഞാൻ അകത്ത് വന്നത് മുതൽ ഇവള് കണ്ണുനീര് കൊണ്ട് എന്നെ പാദം നനച്ചു. യേശു തിരിഞ്ഞൊന്നും നോക്കിയില്ല. അല്ലെങ്കിൽ തന്നെ യേശുവിനെ അറിയാം. അവള് തലമുടി കൊണ്ട് തുവർത്തി, തൈലം പൂശി, എൻ്റെ കാല് ചുംബിച്ചു. എന്തുകൊണ്ടാണ്? അവളുടെ അനേകമായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടു എന്നുള്ള ഉറപ്പുകൊണ്ടാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശീമോൻ യേശുവിനെ ക്ഷണിച്ച് ഇത്ര വലിയ ചെലവ് ചെയ്യുന്നത് സ്വർഗത്തിൽ പോകാനാണ്. അതായത് യേശു ദൈവത്തിൻ്റെ മനുഷ്യാവതാരം എന്ന് വിചാരിച്ചല്ല, യേശു ഒരു പ്രവാചകൻ, ദൈവവേല ചെയ്യുന്ന ഒരു മനുഷ്യൻ.
അപ്പോൾ ഈ സ്വർഗത്തിൽ, യഹൂദന്മാർക്ക് സ്വർഗത്തിൽ പോകാൻ രണ്ട് കാര്യമാണ് ചെയ്യേണ്ടത്. 10 കൽപ്പനയെ രണ്ടായി അവർ ചുരുക്കിയിട്ടുണ്ട്. ഒന്നാമത്തേത് ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുക. രണ്ടാമത്തേത് കൂട്ടുകാരനെ നിന്നെപ്പോലെ സ്നേഹിക്കുക. അപ്പോൾ അതിൽ കൂട്ടുകാരനെ അല്ലെങ്കിൽ അയൽക്കാരനെ അല്ലെങ്കിൽ വിശക്കുന്നവനെ, ആരോഗ്യമില്ലാത്തവരെ, അവരെ സഹായിക്കുക. അത് വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതാണ് ശീമോനിവിടെ ചെയ്യുന്നത്. അതായത് ദൈവമായ യഹോവയെ അവൻ സ്നേഹിക്കുന്ന ആളാണെന്നാണ് അവൻ വിചാരിക്കുന്നത്. എന്നാൽ മനുഷ്യനായ യേശുവിനെ, ഒരു പ്രവാചക ശുശ്രൂഷയൊക്കെ ചെയ്യുന്ന യേശുവിനെ സഹായിക്കുക. അപ്പോൾ മനുഷ്യനെ സഹായിക്കുന്നതിൻ്റെ പരിധിയിൽ അത് പെടും. എന്തിനാ? സ്വർഗത്തിൽ പോകാൻ. എന്നാൽ ഈ സ്ത്രീ പാപമോചനം പ്രാപിക്കാനല്ല വന്നത്, പിന്നെ പാപമോചനം പ്രാപിച്ചു എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് ആരാധിക്കാനാണ് വന്നത്. നിന്റെ അനേകമായ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു എന്ന് യേശു പറഞ്ഞു എന്നുള്ളത് ശരിയാണ്. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് യേശു പറഞ്ഞു, അത് ശരിയാണ്. ആ വിശ്വാസം എവിടെയാണ് അവൾക്കുണ്ടായത്? ഇവിടെ വന്നു കഴിഞ്ഞല്ല അത് അവൾക്കുണ്ടായത്, അവിടെ വീട്ടിൽ നിന്നേ അതുണ്ടായി. അതുകൊണ്ടാണ് അവൾ ഈ പരിമള തൈലം എടുത്തത്. യേശുവിനെക്കുറിച്ച് അവൻ പാപമോചനം കൊടുക്കുന്ന ദൈവമാണ് എന്ന് ഇതിനോടകം അവള് പലരിൽ നിന്ന് കേട്ട് മനസ്സിലാക്കി. യേശു ദൈവമാണെങ്കിൽ അവൻ അദൃശ്യനാണ്, സർവ്വവ്യാപിയാണ്. അവൾ പ്രാർത്ഥിച്ചു, യേശുവേ, എൻ്റെ പാപം ക്ഷമിച്ചു തരണം, എന്നെ നിന്റെ മകളാക്കി തീർക്കണം. അവൾക്കത് ഹൃദയത്തിൽ അറിയാനിടയായി. രക്തസ്രവക്കാരി യേശുവിനെ തൊട്ടപ്പോൾ അവൾക്ക് ശരീരത്തിൽ അറിയാനിടയായതുപോലെ ഈ സ്ത്രീ അവളുടെ വീട്ടിൽ വെച്ച് ഇവിടെ വരുന്നതിന് മുമ്പ് യേശുവിനെക്കുറിച്ച് കേട്ട് അവൾ യേശുവിൽ വിശ്വാസം അർപ്പിച്ച ആ സമയത്ത് തന്നെ ദൂരത്ത് നിന്ന് മനുഷ്യൻ്റെ ഹൃദയങ്ങളെ മനസ്സിലാക്കുന്ന ദൈവമായ യേശു അവൾക്ക് പാപമോചനം കൊടുത്തു കഴിഞ്ഞു. അവൾ പാപമോചനത്തിനല്ല വന്നത്. പക്ഷേ ജനങ്ങൾക്കിത് അറിഞ്ഞുകൂടാ. അവളുടെ വിശ്വാസമോ അവളെ ആരാധിക്കാൻ വന്നതോ ഇതൊന്നും ജനങ്ങൾക്ക് അറിഞ്ഞുകൂടാ, ശീമോനും അറിഞ്ഞുകൂടാ. അവളെ പാപിനിയാണ് എന്ന് മാത്രമേ അവൾക്കും നാട്ടുകാർക്കും അറിയത്തുള്ളൂ. പക്ഷെ അവൾ പാപിനിയായിരുന്നു എന്നുള്ളത് ശരിയാണ്, വലിയ കടക്കാരി ആയിരുന്നു എന്നുള്ളത് ശരിയാണ്. എന്നാൽ അവൾ പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ യേശുവിൽ വിശ്വാസം അർപ്പിച്ചിരുന്നു. അവളുടെ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു ഉറപ്പ് അവളുടെ ഹൃദയത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ ആരാധിക്കാനാണ് വന്നത്. ദൈവമേ, എൻ്റെ പാപം ക്ഷമിക്കണമെന്നൊന്നും അവൾ പറഞ്ഞില്ലല്ലോ. അവൾ ആരാധിക്കുകയാണ്. കണ്ണുനീർ കൊണ്ട് പാദം നനച്ച് തലമുടി കൊണ്ട് തുടച്ച് തൈലം പൂശി ആ പാദത്തിൽ മൊത്തം ചെയ്യുകയാണ്. അതാണ് ആരാധന. ദൈവത്തിൻ്റെ മനുഷ്യാവതാരമാണ് യേശു എന്നവൾ ഹൃദയത്തിൽ വിശ്വസിച്ചിരുന്നത് കൊണ്ടാണ് ഇവിടെ വെച്ചല്ല, വീട്ടിൽ വെച്ച്. അതുകൊണ്ടാണ് അവൾ വന്ന് യേശുവിനെ ആരാധിക്കുന്നത്.
അതുകൊണ്ടാണ് ആ രക്ഷാനിർണയം യേശു അവൾക്ക് നൽകുന്നത്. നിന്റെ അനേകമായ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു, നിന്റെ വിശ്വാസം, ഞാൻ ദൈവമാണെന്നുള്ള നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന അവളുടെ ഉറപ്പിനായിട്ട് യേശു പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഏത് പാപത്തെയും ഏത് പാപിനിയെയും എത്ര കഠിന പാപം ചെയ്ത ആളെയും ദൈവമകനാക്കാൻ യേശുവിന് കഴിയും. അതിനായിട്ടാണ് യേശു കുരിശിൽ രക്തം ചിന്തിയത്, നമ്മുടെ നരകമേറ്റത്, അവൻ ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു. ആ യേശുക്രിസ്തുവിനെ ദൈവമായി രക്ഷകനായി സ്വീകരിച്ചാൽ ഒരൊറ്റ നിമിഷം കൊണ്ട് നമ്മുടെ കഠിനമായ പാപങ്ങളെ കഴുകി ശുദ്ധീകരിക്കാൻ യേശുവിന് കഴിയും. യേശുവിൻ്റെ കുരിശിൽ ചൊരിഞ്ഞ രക്തത്തിന് കഴിയും എന്ന് വിശ്വസിക്കാൻ നമുക്ക് ഭാഗ്യമുണ്ടായി. അങ്ങനെ ഇതുവരെ കഴിയാത്തവരെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അവർക്ക് ആ വെളിച്ചം, ആ സുബോധം നൽകട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.